അവസാനത്തെ സീക്വൻസ് കാണാൻ വേണ്ടി അകത്ത് കയറി. V F X P X എല്ലിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ കയറി കണ്ടു. എല്ലാവരും എന്താ പറയുക, എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അത്രയേ ഉള്ളൂ പറയാനുള്ളത്.
സിനിമയുടെ പ്രീമിയർ കണ്ടു. അപ്പോൾ എന്താണ് പറയാനായിട്ടുള്ളത്?
ഓക്കെ ആണെങ്കിൽ ഒരു തംസപ്പ് ഇട്ടേക്കില്ലേ, അങ്ങനല്ലേ? ആഹ് എന്താ പറയുക, നല്ലൊരു സിനിമ കണ്ട് നല്ലൊരു ഒരു ആഹ് നല്ലൊരു മൂഡിലിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ജോണിനെ ആഹ് ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം. അപ്പം ഇങ്ങനൊരു സിനിമ, പിന്നെ ഒരു ഇൻവിറ്റേഷൻ വന്നപ്പോൾ ഇവിടെ വന്ന്, ഇപ്പം സാറ് പറഞ്ഞ പോലെ തന്നെയാണ്, ഈ സിനിമ കണ്ടു തുടങ്ങിയപ്പം ഇതെങ്ങോട്ടാണ് പോകുന്നത് അല്ലെങ്കിൽ ഇതെങ്ങോട്ടാണ് ട്രാവൽ ചെയ്യണത് എന്ന് നമുക്കൊരു ഒരു മുൻവിധിയൊന്നും തരാത്തൊരു ഒരു സിനിമ. അത് എൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മൾ മനസ്സിൽ നിന്നൊരു ഉള്ളിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കില്ലേ, ആ, നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ വേണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമ വേണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ സിനിമ ഇങ്ങനെ ആഗ്രഹിക്കും നമ്മൾ ചില സിനിമകൾ കാണാൻ. അപ്പം നമ്മളങ്ങനെ പ്രതീക്ഷിച്ചിരുന്നപ്പം നമ്മളെ കയ്യിൽ കിട്ടിയൊരു സിനിമയും കൂടിയാണത്. പിന്നെ ഞാൻ ഇപ്പം എനിക്കെന്ന് പറയുമ്പം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഫോർട്ടീൻത്ത് സിനിമയിൽ വന്നിട്ട് ആ, പതിനാല് വർഷമായി. അപ്പോൾ ആ ഒരു ദിവസം കൂടിയാണ്. ഒരുപാടുണ്ട് ഇപ്പം, ആ, ബിബിൻ പെരുമ്പള്ളി ഉണ്ട്, ഇപ്പോൾ സെക്കൻഡ് ഷോ ചെയ്തിട്ടുള്ള ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു സെലിബ്രേഷൻ ആയിട്ടുള്ളൊരു ഡേ ആണ്. അപ്പോൾ അന്നത്തെ ദിവസം ഈ സിനിമ ഞങ്ങൾക്ക് കിട്ടിയൊരു ഗിഫ്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Thank you, thank you John, thank you for a great cinema, thank you.
Thank you so much Shobi sir. സിനിമയ്ക്ക്
കണ്ടു കഴിഞ്ഞപ്പോൾ ജോൺ പോള് ഈ കഥ ആദ്യം പറയുന്ന സമയത്ത് എൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ ഇവിടെ ഇരുന്ന് ഈ സിനിമ കാണുമ്പോൾ ആദ്യമായിട്ട് ഈ സിനിമ, ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ട് ഈ സിനിമ കാണുന്നൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്. അത് തീർച്ചയായിട്ടും ജോൺ പോളിൻ്റെ സംവിധാനവും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഇന്ദ്രേട്ടൻ്റെ പെർഫോമൻസും അതിലൂടെ അതിൽ അതിൽ ലയിച്ചു പോയി. അതിൻ്റെ കൂടെ എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, ഇങ്ങനെയൊരു കഥാപാത്രം എന്നെ ഏൽപ്പിച്ച ജോൺ പോളിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you, thank you so much.
Thank you sir. Jomon Jyothir.
Thank you ഏട്ടാ.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കിങ്ങനെ സംസാരിക്കാൻ എങ്കിലും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയല്ല, മൊത്തത്തിൽ വേറൊരു പരിപാടിയാണ് ജോണേട്ടൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച്. സീനൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു ആവശ്യമില്ലാതെ പിരിയൊക്കെ പൊങ്ങുമായിരുന്നു. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. Thank you കേട്ടോ, thank you.
Thank you so much. Well, now Dominic, all of a sudden ആ ഒരു പേര് കേട്ടപ്പോൾ, വെൽ,
അല്ല, ഏഹ്, എനിക്ക് ജോണിൻ്റെ ഇതിനു മുന്നത്തെ രണ്ട് സിനിമകളും കൺവെൻഷനായിട്ടുള്ള കൺവെൻഷനായിട്ടുള്ള സിനിമകളല്ല. ജോൺ ചെയ്തിട്ടുള്ള കുറച്ചും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിലിമുകളാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകളോട് കൂടുതൽ താല്പര്യമുള്ള ആളാണ്. യൂഷ്വൽ പാറ്റേൺ എല്ലാം ബ്രേക്ക് ചെയ്തിട്ടുള്ള സിനിമകളാണ് എനിക്ക് കൂടുതൽ താല്പര്യമുള്ളത്. അപ്പോൾ അതേപോലത്തെ ഒരു സിനിമയിലൂടെയാണ് ജോൺ ഇപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത്. ആൻഡ് അത് മാത്രമല്ല, എനിക്കിതിനകത്തെ ഓരോ ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ്, അത് പ്രത്യേകിച്ച് ജോണിൻ്റെ തന്നെ മിടുക്കാണ്. ഇന്ദ്രൻ ചേട്ടൻ ഇതിനു മുമ്പ് ഇതുവരെ കാണാത്ത രീതിയിലും ജോമോനെ ഇതുവരെ കാണാത്ത രീതിയിലും ശോഭി ചേട്ടൻ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ശോഭി ചേട്ടൻ്റെ പെർഫോമൻസ്. അതേപോലെ എൻ്റെ കുറേ സുഹൃത്തുക്കളും ഉണ്ട് സിനിമയ്ക്കകത്ത്. അപ്പോൾ അതിലൊക്കെ ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട് എനിക്ക്. ആം, പിന്നെ ടെക്നിക്കലി ഭയങ്കര സൗണ്ടാണ് സിനിമ. ആ, എനിക്ക് വിമലിനെയും നേരത്തെ പരിചയം, ഞങ്ങൾ ഒരുമിച്ച് ഫുട്ബോളൊക്കെ കളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വിമലിനെ ആദ്യമായിട്ടൊരു സിനിമ ജോൺ ഓഫർ ചെയ്തു എന്ന് വിമൽ എന്നെ വിളിച്ച് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. സോ ഞാനും ഒരു വിധത്തിൽ ജോണിനോട് താങ്ക്ഫുള്ളാണ്, എൻ്റെ കുറേ സുഹൃത്തുക്കളെ പൊക്കിയെടുത്ത് കൊണ്ടുവന്നതിൽ. So I was very happy to watch a film. All the best to the entire team. വലിയൊരു മൈൽ സ്റ്റോണായി മാറട്ടെ എന്ന് എൻ്റെ ആശംസകൾ.
Thank you so much.
Hi, congratulations. ഞാൻ പറയാൻ പ്രിപ്പയർഡ് അല്ല, but thank you so much for inviting me. പറയുന്ന പോലെ ഞാനും വിമലും ഒരു ഏഴ് എട്ട് വർഷം മുന്നേ ഞങ്ങൾ പരിചയമുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്കിൽ ചായയൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ ഒരിക്കലും സിനിമ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വിമല് സ്വപ്നം കാണുന്ന സമയത്ത് ടുഗെദർ. അപ്പോൾ അവൻ്റെ പേരിങ്ങനെ തിയേറ്ററിൽ വലിയ സ്ക്രീനിൽ കാണുമ്പം it feels like a personal win. വളരെ വളരെ നല്ലൊരു സിനിമയായിരുന്നു. It's it's huge. Thank you so much for presenting this film. Congratulations.
Thank you, Esther.
Thank you. ഭയങ്കര അവസരം ആ, ജോൺ സാർ എനിക്ക് തന്നതിന്, ആ, ഇവിടെ വരാൻ പറ്റിയതിന്, ആ, ഇവിടെ നിങ്ങളൊന്ന് നിൽക്കാൻ പറ്റിയതിന് thank you. ഞാൻ വിചാരിച്ചില്ല ജോൺ സാറിന് തരുമെന്നും എനിക്ക് ചെയ്യാൻ പറ്റുമെന്നും. Thank you.
Siju, yes, Bobichan is here.
എല്ലാവർക്കും നമസ്കാരം. I really really enjoyed it. It's beautiful movie. All the best, John. ഞാനും ഈ ചെ- ആ, സിനിമയുടെ ഒരു ചെറിയ ഭാഗവാക്കാകാൻ എനിക്കും സാധിച്ചൊരു ഒരു സീനിൽ വരാൻ. Thank you, thank you for inviting. ഗംഭീര സിനിമയാകട്ടെ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലാവരും, ഇന്ദ്രൻ ചേട്ടാ, you nailed it. You too. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ജോമനെ, you done excellent. നല്ലൊരു മൂവി, ഒരുപാട് സന്തോഷം. Thank you.
Siju.
നമസ്കാരം. ഏഹ് രണ്ട് രണ്ടര വർഷം മുമ്പാന്ന് തോന്നുന്നു, സിനിമയിൽ ആഗ്രഹമുള്ള കുറേ ഞാൻ ജോമോനെ നാത്ത് അവരുടെയൊക്കെ പേര് ഒരു പൈസ മുടക്കിയ ഒരു പ്രൊഡ്യൂസറാണ്, രോമാഞ്ചത്തിൻ്റെ പ്രൊഡ്യൂസർ. അപ്പം ജോണിനോട് അന്നോട്ടുള്ള ബന്ധമാണ്. ഈ പടം കാ- ഓരോ പാട്ട് കഴിയുമ്പോഴും ഞാൻ ജോണേട്ടനെ വിളിക്കും, ജോണേട്ടാ ഞാനിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കരയുവാണ്. ഈ അവസാനം ഇറങ്ങിയ പാട്ട് കേട്ടപ്പോഴും രാത്രിയിലൊക്കെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് കരയുക. ഞാൻ എന്താ കരയുന്നതെന്ന് റീസൺ ഒന്നും അറിയത്തില്ല, പക്ഷേ എവിടൊക്കെയോ ഈ പാട്ട് ഭയങ്കരമായിട്ട് അങ്ങ് കൊള്ളുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ജോണേട്ടൻ പറഞ്ഞു, ഇത് കുറേ പേര് എന്നെയും വിളിച്ചു പറയുന്നത്, ഇതിപ്പോൾ എന്താ പറയുക. അപ്പം ഇപ്പം ഈ പടം, അപ്പം ഞാൻ പറഞ്ഞ ജോമോൻ എന്നോട് പല പ്രാവശ്യം ഈ കഥ പറ, റൂമിലൊക്കെ ഒരുമിച്ചിരിക്കുമ്പോൾ ഇവൻ ഈ കഥ പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ പറയും, നീ കഥ പറയല്ലേ, എനിക്ക് തിയേറ്ററിൽ തന്നെ നിന്നാണ് മൊത്തം അറിയണം. അപ്പം ജോണേട്ടൻ പറഞ്ഞു, നിനക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ജോണേട്ടൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ഇത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഇനി സെക്കൻഡ് ഹാഫിൽ ഇനി ഇത് എങ്ങോട്ടാണ് ഇത് കൊണ്ടുപോകുന്നതെന്നുള്ളതാണ് വേറെ ഒരു പരിപാടി. ഭയങ്കര അടിപൊളി. എല്ലാവരും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. നല്ലൊരു സിനിമയായിരിക്കും, നിങ്ങൾക്ക് തിയേറ്ററിൽ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം thank you, എന്നെയും ഇതിലേക്കൊക്കെ ഇൻവൈറ്റ് ചെയ്തതിന് thank you, thank you so much.
Ajeesh.
ഒരാളെ.
ജോമോനും ഞാനും ആദ്യമായിട്ട് മലയാള സിനിമയിലേക്ക് എൻട്രി ആവുന്നത് ജൂഡേട്ടൻ്റെ സാറാസിലൂടെയായിരുന്നു. അതിലെ നായകൻ സണ്ണിച്ചനായിരുന്നു. അതിൽ ക്യാമറ ചെയ്തത് നിമിഷേട്ടനായിരുന്നു. എനിക്ക് ആദ്യത്തെ സീൻ ചെയ്യാൻ പറ്റിയത് ഡൊമിനിക്കേട്ടനുമായിട്ടായിരുന്നു. അപ്പോൾ ഞാനും ജോമോനും ആദ്യമായിട്ട് വരുന്നത് സാറാസിലൂടെയാണ്. അപ്പോൾ അവൻ്റെ അവൻ നായകനാകുന്നൊരു നല്ല സിനിമയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷവും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം ഇരട്ടി മധുരമാണ്. കാരണം ഞങ്ങൾ ഒരുമിച്ച രോമാഞ്ചത്തിൻ്റെ മൂന്നാം വാർഷികം കൂടാണെന്ന്. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. Thank you ജോണേട്ടാ. എല്ലാവർക്കും ഈ സിനിമയിൽ പ്രവർത്തിച്ച പിന്നണിയിലും മുന്നണിയിലും എല്ലാം പ്രവർത്തിച്ച എല്ലാവരും ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഈ സമയത്ത് ഞാൻ ഓർമ്മിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും thank you, thank you so much.
Thank you, Ebin. Now let's hear from the producers.